പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച ഇരുപത്തിമൂന്നുകാരിയെ സി I Shaji പട്ടേരിയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തു. പുളിമ്പറമ്പിലെ ഇരുപത്തിമൂന്ന് വയസ്സുകാരി ആരംഭൻ സ്നേഹ മെർലിനാണ് പിടിയിലായത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പന്ത്രണ്ടുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ചെന്നാണ് പരാതി. നേരത്തെ സമാനമായ കേസിൽ പ്രതിയായിരുന്നു സ്നേഹ മെർലിൻ. സി പി ഐ നേതാവ് കോമത്ത് മുരളിയെ ആക്രമിച്ച കേസിലും പ്രതിയാണിവർ. പന്ത്രണ്ടുകാരി വിദ്യാർത്ഥിനിയുടെ ബാഗിൽ നിന്ന് അധ്യാപിക മൊബൈൽ ഫോൺ കണ്ടെടുത്തത് പരിശോധിച്ചപ്പോഴാണ് സംശയമുയർന്നത്. തുടർന്ന് രക്ഷിതാക്കളെ വിവരമറിയിച്ചു. ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡനം നടത്തിയത് എന്ന് വ്യക്തമായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പെൺകുട്ടിക്ക് യുവതി സ്വർണ്ണ ബ്രേസ്ലെറ്റ് വാങ്ങി നൽകിയിരുന്നതായി സൂചനയുണ്ട്. പെൺകുട്ടിയെ കൂടാതെ ഒരു പതിനാലുകാരനെയും യുവതി പീഡിപ്പിച്ച വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ പീഡനത്തിന്റെ വീഡിയോ യുവതി ചിത്രീകരിച്ചു വെച്ചിരുന്നു. ഇതുപയോഗിച്ച് ആൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പരാതി നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. പലതവണ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന പീഡനത്തിനാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.